ഹലോ ഗൈസ്, പുതിയൊരു ഹാർദവ സ്വാഗതം. ഞാൻ രാവിലെ എണീച്ച് നേരെ പല്ലുപോലെ തേച്ചിട്ടില്ല, നേരെ എണീച്ച് നല്ല സെറ്റ് കാഴ്ചയാണ് കാണുന്നത്. എൻ്റെ പണി ഞാൻ കാണിച്ചു തരാം, ഒരു മിനിറ്റ് നോക്കാം. നോക്ക്, നിങ്ങളെന്നെ പറ, എന്ത് മഞ്ഞാ നോക്ക് സ്ഥലത്ത്. നല്ല കണ്ടോ വൈബ്. ഇവിടെ കണ്ടോ ഫുള്ള് മൂടി കിടക്കുക മഞ്ഞൊക്കെ കണ്ടോ. ഇതൊരിതാണ് മറ്റേ ഇതൊന്നും കാണുന്നില്ല കണ്ടോ, മുകളിലേക്ക് പിന്നെ കാണുന്നില്ല. ഇവിടെയൊക്കെ മഞ്ഞിൻ്റെ മഞ്ഞാണ്. ഇവിടെ കണ്ടോ നിങ്ങൾ, അവിടെയാണ് എൻ്റെ school, L F little flower സ്കൂളാണ്. അവിടെ ഒന്നും കാണുന്ന പോലും ഇല്ല മഞ്ഞ്. ഇതാണ് മോനെ സെറ്റ് വൈബ്. ഇതൊക്കെ കണ്ടോ, നല്ല രസമുണ്ട് രാവിലെ എണീച്ച് ഇങ്ങനെ നോക്കുമ്പോൾ. ഇവിടെയൊക്കെ മഞ്ഞാണ്. എനിക്ക് തോന്നുന്നത് മഞ്ഞിലിരിക്കാൻ നല്ല, ഇവിടെയൊക്കെ ഇങ്ങനെ ഇരുന്ന് ചായയെല്ലാം കുടിച്ച സെറ്റാ. ഫുള്ള് മഞ്ഞാണ്. വേറൊരു സ്ഥലം ഉണ്ടോ നോക്കിയിട്ട് തരാം, നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി. അവിടെയൊക്കെ എൻ്റെ എൽ എഫ് ആണ് അത് കാണുന്നത്, പക്ഷെ അവിടെയൊക്കെ ഫുള്ള് മൂടി കിടക്കുകയാണ്. ഇനി ഞാൻ ഞാൻ ഇപ്പം ടെറസിൻ്റെ മുകളിലാട്ടോ ഇല്ലേ, ടെറസിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. പക്ഷെ എൻ്റെ മോനെ ഇവിടെയൊക്കെ വൈബായിട്ട് കാണുന്നുണ്ട്, കാണിച്ചു തരാം. ടെറസിൻ്റെ മുകളിലുണ്ട് കണ്ടോ, നോക്ക്. എന്താ മോനെ, അധികമൊന്നുമില്ല, എന്നാലും ഇവിടെയൊക്കെ നല്ല ക്യാപ്പിലൊക്കെ നല്ല രസം കാണാനുണ്ട് കണ്ടോ ഇവിടെയൊക്കെ. പക്ഷേ നമ്മുടെ മറ്റേ അവിടെയാണ് കാണാൻ നല്ലോണം. അവിടെ അവിടെ എല്ലാം ഫുള്ള് മൂടി കിടക്കുകയാണ്. എൻ്റെ മോനെ, ഇത് ഈ പള്ളി നിനക്കറിയോ, ടൗൺ പള്ളി. ഇതാ ഇവിടുത്തെ ഒരു പള്ളീൻ്റെ മേളിൽ മറ്റേ ഒരു ഇതുപോലെ ഉണ്ട് കണ്ടോ. ഇതാ ഇവിടെ ചെറുതായിട്ടേ കാണുന്നുള്ളൂ, കാണുന്നില്ലേ നിങ്ങൾക്ക്? ഇവിടെയൊക്കെ ഫുള്ള് മഞ്ഞായിട്ട് കിടക്കുകയാണ് ആ പള്ളീൻ്റെ പകുതിയൊക്കെ. പിന്നെ സെറ്റാ. പിന്നെ അവിടെയൊക്കെ ഇതൊക്കെ കണ്ടോ, ഇതൊന്നും കാണുന്നു, കുറച്ചൊക്കെ കാണുന്നുണ്ട്, പക്ഷെ മേളിലേക്ക് അധികം തെളിവില്ല. താഴെയൊക്കെ കുറച്ച് തെളിഞ്ഞ് കാണുന്നുണ്ട് അല്ലേ. അപ്പം എല്ലാവരും subscribe ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് താഴേക്ക് ഇറങ്ങി പോവാ. മഞ്ഞുള്ളത് ഇനിയിപ്പോൾ ടെറസിൻ്റെ ഇവിടെ തന്നെയാണ്. ഇവിടെയൊക്കെ നല്ല ഇപ്പോൾ ഇത് മഞ്ഞ് ഇനിയിപ്പോൾ ചിലപ്പോൾ സ്കൂളിലൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇത് പടക്കം, നമ്മൾ ഓലപ്പടക്കം പൊട്ടിക്കും നമ്മളൊക്കെ. ഇപ്പം അത് പൊട്ടുന്നുണ്ടാവില്ല അല്ലേ? തിരിയുണ്ട്, പൊട്ടിച്ചാലോ? പൊട്ടിക്കാം, പക്ഷെ രാവിലെ ആയിപ്പോയി. നമുക്കെന്നാ ഒരു പടക്കമെല്ലാം പൊട്ടിക്കാം അല്ലേ?
അല്ലേ? നിങ്ങൾ പറ, പടക്കം പൊട്ടിക്കണോ വേണ്ടേ? അപ്പൊ പൊട്ടിക്കണ്ടല്ലോ. രാവിലെയൊക്കെ ഒരു പിള്ളേരൊക്കെ കിടന്നുറങ്ങുന്ന, ഇവിടെ ചെറിയ വാവകളൊക്കെ ഉണ്ട്, കുഞ്ഞു വാവ. അപ്പോൾ ഇവരൊക്കെ കിടന്നുറങ്ങുന്ന സ്ഥലമാണ്. ടെറസിന്റെ അല്ല, താഴെ. അപ്പോൾ അവർക്കൊരു ശല്യമാവും. അപ്പോൾ ഇത് ഞാനിതാ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മേ, നമുക്കത് വൈകുന്നേരം ഞാൻ പൊട്ടിക്കുന്ന കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മഞ്ഞിന്റെ ഒരു അവസ്ഥ. വയനാട്ടിലെ ജില്ലകളിൽ വരുവാണെങ്കിൽ ഇതുണ്ടോ, നല്ല മഞ്ഞ്, നല്ല നല്ല ബ്യൂട്ടിഫുൾ സ്ഥലമാണ്. അപ്പം നമുക്കൊന്ന് താഴേക്കൊന്ന് പോയി നോക്കാം. താഴേക്ക് പോയാലൊരു സീനോ അവിടെ ഒന്നുമില്ല. അതൊന്ന് പോയി നോക്കിയിട്ട് നമുക്ക് സ്റ്റെപ്പൊക്കെ ഇറങ്ങണം നമ്മൾ.